കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ തിരുവചനം ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 30-ാം വാക്യമാണ്. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. ഒരു കർത്തൃദിവസമായി ഇന്ന് നമുക്ക് എപ്രകാരം ദൈവത്തെ മാനിക്കുവാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് അനുഗ്രഹകരമായിരിക്കും. ഏലിയുടെ പുത്രന്മാർ ദൈവത്തെ മാനിക്കാതെ ദൈവത്തിന് അർപ്പിക്കുന്ന വഴിപാട് നിന്ദിച്ചതായി നാം കാണുന്നു. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇങ്ങനെ ആ യൗവനക്കാർ യഹോവയുടെ വഴിപാട് നിന്ദിച്ചതുകൊണ്ട് അവരുടെ പാപം യഹോവയുടെ സന്നിധിയിൽ ഏറ്റവും വലിയതായിരുന്നു. ഇതിൽ നിന്നും ദൈവത്തിന് പ്രസാദമുള്ള ആരാധന അർപ്പിക്കുന്നതിലാണ് നാം ദൈവത്തെ മാനിക്കുന്നത് എന്ന് ഗ്രഹിക്കാം. കയീനും ഹാബേലും ദൈവത്തിന് യാഗമർപ്പിച്ചെങ്കിലും കയീന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചില്ല. അപ്പോൾ തന്നെ ഹാബേലിന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു. എന്തുകൊണ്ട് കയീന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചില്ല? ദൈവവ്യവസ്ഥ പ്രകാരം ദൈവത്തെ ആരാധിച്ചില്ല എന്നതാണ് അതിനുത്തരം. ഇന്നും അനേകർ ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിലും ദൈവവ്യവസ്ഥ പ്രകാരം ആരാധിക്കാത്തതിനാൽ ദൈവം അവരിൽ പ്രസാദിക്കുന്നില്ല. ആരാധിക്കേണ്ടത് എങ്ങനെയെന്ന് കർത്താവ് ശമര്യക്കാരി സ്ത്രീക്ക് വെളിപ്പെടുത്തി കൊടുത്തു. പിതാവിനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവം ആത്മാവാകുന്നു. ആത്മാവായ ദൈവത്തെ നാം കണ്ടിട്ടില്ലെങ്കിലും തന്റെ ഏകജാതനായ പുത്രനിലൂടെ നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തി തന്നു. പുത്രനിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് നിത്യജീവൻ പ്രാപിക്കുവാനും ദൈവാത്മാവിനെ പ്രാപിക്കുവാനും ദൈവം കൃപ ചെയ്തു. അങ്ങനെ ദൈവാത്മാവിനെ പ്രാപിച്ചവർക്കാണ് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് അരുളി ചെയ്ത കർത്താവ് സാക്ഷാൽ സത്യമാകയാൽ സത്യത്തിലും നമുക്ക് കർത്താവിനെ ആരാധിക്കുവാൻ കഴിയും. സത്യാരാധകർക്ക് പ്രതിഷ്ഠയോ വിഗ്രഹങ്ങളോ ആവശ്യമില്ല. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം സാക്ഷിയെന്നാണ്. നാം ദൈവത്തെ ആരാധിക്കുന്നത് ആത്മാവിലും സത്യത്തിലുമായിരിക്കണം. അപ്പോൾ തന്നെ നീതിയിലും വിശുദ്ധിയിലുമായിരിക്കണമെന്ന് ലൂക്കോസ് 1:74 നാം വായിക്കുന്നു. അപ്പോൾ തന്നെ നീതിയിലും വിശുദ്ധിയിലുമായിരിക്കണമെന്ന് ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 74-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം വിശുദ്ധനും നീതിമാനുമാകിയാൽ അശുദ്ധിയും അനീതിയുമായി പൊരുത്തപ്പെടുവാൻ സാധ്യമല്ല. ദൈവം വിശുദ്ധനാകിയാൽ ദൈവത്തെ ആരാധിക്കുന്നവരും വിശുദ്ധരായിരിക്കണം. മനുഷ്യരെല്ലാം പാപനിമിത്തം അശുദ്ധരായെങ്കിലും ക്രിസ്തുവിലൂടെ നമുക്ക് വിശുദ്ധരായി തീരുവാൻ കഴിയും. അതിനുവേണ്ടിയാണ് കർത്താവ് തന്റെ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി കാൽവറി കുന്നിൽ ചിന്തിയത്. ആ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് യോഹന്നാന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തത്തിന് നമ്മെ ശുദ്ധീകരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ യേശുവിന്റെ രക്തത്തിന് നമ്മുടെ മനസ്സാക്ഷിയെ കൂടെ ശുദ്ധീകരിക്കുവാൻ കഴിയുന്നത് കൊണ്ട് ദുർമനസാക്ഷി നീങ്ങി ശുദ്ധ മനസാക്ഷിയോടെ ദൈവത്തെ ആരാധിപ്പാൻ കഴിയും. ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കുമെന്ന് എബ്രായർ 9:14-ൽ നാം വായിക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ള യാഗമർപ്പിക്കുവാൻ ശരീര സമർപ്പണം അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീനെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നമ്മുടെ ആത്മാവും ദേഹിയും ദേഹവും മുഴുവൻ ശുദ്ധിയുള്ളതാക്കുവാൻ കർത്താവ് തന്റെ വിശുദ്ധ രക്തം ചിന്തി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആത്മാവിലും സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും ശുദ്ധ മനസാക്ഷിയോടെ കർത്താവിനെ ആരാധിക്കുവാൻ കഴിയും. ഏലിയുടെ പുത്രന്മാർ ദൈവത്തിന്റെ വഴിപാടിനെ നിന്ദിച്ചതിനാൽ ദൈവത്തെ മാനിക്കുവാൻ കഴിഞ്ഞില്ല. അവർ ദൈവത്തിന്റെ സന്നിധിയിൽ ശിക്ഷിക്കപ്പെട്ടു. നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദമുള്ളതെങ്കിൽ ദൈവം നമ്മെയും മാനിക്കും. ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കും. ദൈവത്തെ നിന്ദിക്കുന്നവർ നിന്ദിതരായിത്തീരും. വായു കൊണ്ടും അധരം കൊണ്ടും മാത്രം ദൈവത്തെ മാനിക്കുന്നവരുടെ ഹൃദയം ദൈവത്തിൽ അകന്നിരിക്കുന്നതിനാൽ അവർ വെറുതെ ആരാധിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നു. ദൈവത്തിനായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള ആരാധന അർപ്പിക്കുവാൻ ഈ ചിന്തകൾ നമുക്ക് മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ശരീരത്തിൽ വിശുദ്ധിയുള്ളവരായിരുന്നില്ല, ആത്മാവിൽ വിശുദ്ധിയുള്ളവരായിരുന്നില്ല. എന്നാൽ കർത്താവായ യേശുവിന്റെ രക്തം ഞങ്ങളെ ശുദ്ധീകരിച്ചതുകൊണ്ട് സ്തോത്രം. ഇന്ന് ആത്മാവിലും സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും നല്ല മനസാക്ഷിയോടുകൂടി ഞങ്ങളുടെ കർത്താവിനെ ആരാധിക്കത്തക്ക നിലയിൽ കാൽവറിയിൽ ചൊരിഞ്ഞ രക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങളെ വീണ്ടെടുത്തതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയുള്ളതാക്കി തീർത്തതുകൊണ്ട് സ്തോത്രം. ഞങ്ങളെല്ലാ നന്ദിയോടും കൂടെ ഞങ്ങളുടെ കർത്താവിനെ ആരാധിക്കുന്നു. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.